അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
മത്തായി സുവിശേഷം 14-ാം അധ്യായം തരുന്നത് 22 മുതലുള്ള വചനങ്ങൾ. ജനസഞ്ചയത്തെ പിരിച്ചുവിടുമ്പോഴേക്കും ജനത്തിന് അത്യാവശ്യം കാഴ്ചകളൊക്കെ കണ്ടാൽ മതി മക്കളെ. നമ്മളൊരു ജനസഞ്ചയമായി മാറില്ല. ഒരു മാജിക്ക് കണ്ട് ഒരു അത്ഭുതം കണ്ടിട്ട് മടങ്ങിപ്പോകുന്നവരാവില്ല. ജനസഞ്ചയമാവില്ല. ദൈവത്തിനെ സ്വന്തമാകാൻ വിളിക്കപ്പെട്ടിരിക്കുന്നവരാണ്. ഇവിടുത്തെ ശുശ്രൂഷകർ നിങ്ങൾക്കോടി വീട്ടിൽ പോകാം. അദ്ദേഹത്തിന് പോകണമെങ്കിൽ ഇവിടുത്തെ മൈക്ക് ഓഫ് ചെയ്യണം, ലൈറ്റ് ഓഫ് ചെയ്യണം, ജനറേറ്റർ ഓഫ് ചെയ്യണം, ആൾക്കാരെ തിരികെടുത്തണം, തുണി വിരിക്കണം, എല്ലാം തീർത്ത്. കാരണം അദ്ദേഹം ഇവിടുത്തെ ശുശ്രൂഷകനാണ്. ഇവിടുത്തെ ശുശ്രൂഷകർ ഓടാൻ പറ്റത്തില്ല മക്കളെ. അവസാനത്തെ ഗേറ്റും അടച്ച് വാതിലും അടച്ച് നീ ഒരു ബന്ധമില്ലാത്ത ആളായി മാറില്ല. നീ കർത്താവിൻ്റെ സ്വന്തമായി മാറുമ്പം you cannot be absent. ഞാനൊക്കെ കഴിഞ്ഞ 15 ദിവസങ്ങളും മുടങ്ങാതെ ഇവിടെ വന്ന ശുശ്രൂഷകരുണ്ട്, പുരുഷന്മാരും സ്ത്രീകളും. 15 ദിവസമായിട്ട് രാവിലെയും വൈകിട്ടും വന്ന് 5 പൈസയുടെ ഗുണമില്ല കേട്ടോ ഇവിടെ വരുന്നത്. സ്വർഗം കൊടുക്കുന്നെങ്കിൽ കിട്ടും. രാവിലെയും വൈകിട്ടും വന്ന് ശുശ്രൂഷ ചെയ്ത് പോയവർ. ഹല്ലേലൂയ. It's yours. ഈ ആരാധനാലയം നിങ്ങളുടേതാണ്. ഈ ദൈവം നിങ്ങളുടേതാണ്. ഈ ആൾത്താരിലെ കാര്യം എൻ്റെതാണ്. ഹല്ലേലൂയ. ഒരു ബന്ധം മക്കളെ പിരിച്ചു വിട്ടാൽ പോകാൻ പറ്റും. കുറച്ച് പേര് ഇങ്ങനെ തട്ടിക്കൂടി നിൽക്കുന്ന കാണത്തില്ലേ? 15 ദിവസം കഴിഞ്ഞ് ഇന്നലെ തന്നെ കഴിഞ്ഞ ദിവസം തന്നെ എന്നോട് ആളുകൾ ചോദിച്ചു, ഇനി എന്നാ ചെയ്യും, ചൊവ്വാഴ്ച കഴിഞ്ഞാൽ എന്നാ ചെയ്യും? ചിലരുടെ സംശയമാണ്. ഹൃദയത്തിൽ കൊള്ളുന്ന മക്കളെ അത്. ഈ പെരുന്നാളിൻ്റെ 15 ദിവസങ്ങൾ നീണ്ട ദിവസങ്ങളല്ല, നീണ്ട ഭാഗ്യമായിരുന്നു എന്നൊക്കെ തിരിച്ചറിഞ്ഞവർക്ക് നാളെ എന്ത് ചെയ്യും? ഹല്ലേലൂയ. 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 ഒരു ഭാഗ്യമാണ്. ജനസഞ്ചയത്തെ പിരിച്ചുവിടുമ്പോഴേക്കും തനിക്ക് മുമ്പേ വഞ്ചിയിൽ കയറി കർത്താവ് നമുക്ക് പരീക്ഷണങ്ങൾ തരും മക്കളെ. ജീവിതത്തിലെന്നും ഈ കൊച്ചുങ്ങൾ നീറ്റ് എക്സാം കഴിഞ്ഞ് എന്തിനാ? ഡോക്ടറാക്കാൻ വേണ്ടിയിട്ടാണ്. തോപ്പിക്കാൻ വേണ്ടി ഇടുന്നൊരു പരീക്ഷയുടെ പേരല്ല നീറ്റ് എക്സാം. നല്ല മിടുക്ക. ഇന്നലെ വന്നു ആൾക്കാരെ വന്നു, എനിക്ക് ഒത്തിരി ഇഷ്ടമായി പിള്ളേര്. ഒരു കൊച്ച് കൈയും കാലും മര്യാദയ്ക്കില്ല, കൈയും കാലും വളഞ്ഞിരിക്കുന്നത്, അവൻ ഡോക്ടറാണ്.
+2 കഴിഞ്ഞപ്പം അപ്പനോട് പറഞ്ഞു, അമ്മയോട് പറഞ്ഞു, എനിക്ക് ഡോക്ടറാണ്. നേരെ ചൊവ്വ എഴുന്നേറ്റ് നടക്കാൻ പോലും ഒക്കെ പറ്റാത്ത കൊച്ച്. ഞാൻ ചുമ്മാ I am not, ഞാൻ ദേ കുരിശ പിടിച്ചിട്ടുണ്ടോ മക്കളെ. അവൻ MBBS 4th ഇയറാണ്. വേറെ ദൂരെ സ്ഥലത്തൊന്നും പ്രാർത്ഥിക്കാൻ വന്നതാ. കഴിഞ്ഞ ആഴ്ച വന്നിട്ടുണ്ടായിരുന്നു. വന്നിട്ട് എന്നോട് പറഞ്ഞു, 4th year ആയി കേട്ടോ. അവൻ്റെ കണ്ണ് നിറഞ്ഞൊഴുകുക. കയ്യും കാലുമുള്ള എനിക്കൊരു ഡോക്ടറാകാൻ പറ്റണില്ല. എന്നിട്ടാ ദൈവമക്കളെ, ദൈവം നിന്നിലൊരു അത്ഭുതം ഒളിപ്പിച്ചിട്ടുണ്ടെന്ന്, ദൈവം നിന്നിലൊരു വിസ്മയം ഒളിപ്പിച്ചിട്ടുണ്ടെന്ന്, ദൈവം നിന്നിലൊരു അനുഗ്രഹം ഒളിപ്പിച്ചിട്ടുണ്ടെന്ന്. ഹല്ലേലൂയ. മക്കളെ, കയ്യും കാലും ഒന്നുമല്ല നീ ആരാകണമെന്നുള്ള തീരുമാനിക്കുന്നത്. ഒന്നുമല്ല മക്കളെ, മുകളിലിരിക്കുന്ന പൊന്നു കർത്താവ്, ആ പൊന്നു കർത്താവുമായിട്ടുള്ള നിന്റെ ബന്ധമാണ് നീ ആരായി തീരണം, എന്തായി തീരണം എന്ന് തീരുമാനിക്കുന്നത്. ഹല്ലേലൂയ. മക്കളെ, ഈ ഒരു ബന്ധം തനിക്ക് മുമ്പേ വഞ്ചിയിൽ കയറി. If he allows you to go, ശിഷ്യന്മാരോട് നിങ്ങൾ പോ. ശിഷ്യന്മാർ പറഞ്ഞു കാണും തീർച്ച, അങ്ങ് വാ, ഇല്ല ഞാൻ വരുന്നത്, നീ പോകും, നിങ്ങൾ പോക്കോ. അവൻ നിങ്ങളെ ഒരു വഞ്ചിയിൽ കയറ്റി വിടുക. വഞ്ചിയിൽ കയറി മറുകരയ്ക്ക് പോകുവാൻ യേശു ശിഷ്യന്മാരെ നിർബന്ധിച്ചു. Sometimes he compels you to cross a sea. ഒരു കടൽ നീന്തിക്കിടക്കാൻ, ഒരു കൊടുമുടി ചവിട്ടിക്കിടക്കാൻ ജീവിതത്തിൻ്റെ ചില സമയങ്ങളിൽ നിന്റെ ദൈവം നിന്നോട് ആവശ്യപ്പെടാറുണ്ട്. നിന്റെ ദൈവം നിന്നെ നിർബന്ധിക്കാറുണ്ട്. മക്കളെ തിരിച്ചറിയണം മക്കളെ. There are moments you have to climb a high cliff. ദൈവം അനുവദിക്കുന്ന തമ്പുരാൻ തന്നാൽ ഞങ്ങൾ കയറിക്കോണോടാ കൂട്ടാ. നോക്കിയേ, വാക്യം ശ്രദ്ധിച്ചോ? നിർബന്ധിച്ചു. ചില രോഗങ്ങളിലൂടെ കടന്നു പോകാൻ കർത്താവ് നമ്മളെ നിർബന്ധിക്കും. ചില പ്രതിസന്ധികളിലൂടെ കടന്നു പോകാൻ കർത്താവ്. എസ്തപ്പാനോസ് കണ്ടില്ലേ, പാപത്താൻ പുണ്യാളനാ, തീ പിടിച്ച ആത്മാവാ, കല്ല് പെറുക്കി എറിഞ്ഞ് കൊന്നുകളഞ്ഞില്ലേ ചെറുക്കനെ? കല്ല് പെറുക്കി എറിഞ്ഞ് കൊന്നുകളഞ്ഞില്ലേ ചെറുക്കനെ? ഹല്ലേലൂയ. ക്രിസ്തുവിനെ പോലെ മരിച്ചവൻ സ്തെഫാനോസ്, ക്രിസ്തുവിനെ പോലെ മരിച്ചവൻ സ്തെഫാനോസ്. കട്ടിലെ കിടന്ന ശ്വാസം വലിച്ച് വലിച്ചൊന്നും കർത്താവിനെ പോലെ ഒന്നും ആവത്തില്ല മക്കളെ. കട്ടിലെ കിടന്ന ശ്വാസം വലിച്ചുകൊണ്ട് കിടക്കുക, വലിച്ചു വലിച്ചു കിടന്നേ ആകുന്നേ. ആളെ കർത്താവിന് സാക്ഷ്യം വഹിച്ചോണ്ട് നല്ല കുരിശ കയറിട്ട് മരിക്കണം മക്കളെ. ആരോടാണോ ഇതൊക്കെ പറയണത്? ഹല്ലേലൂയ. ഒരു ത്രില്ലുണ്ട് മക്കളെ, ബീങ് എ ക്രിസ്ത്യൻ. ഹല്ലേലൂയ. ഒരു ക്രിസ്ത്യാനി ആയിരിക്കുന്നതിൻ്റെ അകത്ത് ത്രില്ലുണ്ട് മക്കളെ.
പുതിയ പാപ്പായെ തെരഞ്ഞെടുക്കാൻ പോവുക. പാപ്പ കമ്മ്യൂണിസ്റ്റാണോ? പാപ്പ ഏഷ്യക്കാരനാണോ? പാപ്പായ്ക്ക് ദൈവവിശ്വാസം ഉണ്ടോ എന്ന് ആലോചിക്കും മക്കളെ. പത്രോസിനെ പോലെ ഒരു വ്യക്തിയായി തീരുമോ എന്ന് ആലോചിക്കുക. ക്രിസ്തുവിനെ പോലെ ആകുമെന്ന് ചിന്തിക്കുക. രാഷ്ട്രീയം കയറ്റുക പാപ്പായുടെ തെരഞ്ഞെടുപ്പിൽ പോലും. ഇപ്പം അയാൾ ഏഷ്യക്കാരനായിരിക്കും, ആഫ്രിക്കൻ, Christ is Asian. നിങ്ങളുടെ ക്രിസ്തു ഏഷ്യക്കാരനാന്ന് നിങ്ങൾക്കറിയാവോ? അതും അറിയത്തില്ല. ഏഷ്യക്കാരനാണ് ക്രിസ്തു, സായിപ്പല്ല ക്രിസ്തുവെന്ന് ആരോട് പറയാൻ? ഇതൊക്കെ വിശ്വസിക്കാനായിട്ട് നമുക്ക് സായിപ്പായിട്ട് എനിക്കത് സായിപ്പല്ല, യൂറോപ്യനല്ല ക്രിസ്തു, അമേരിക്കനല്ല ക്രിസ്തു, is Asian. ഒന്ന് കൈയടിച്ച് കർത്താവിന് മാത്രം കൊടുക്കും മക്കളെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അവിടെ ഏഷ്യയിൽ ശക്തമായ സഭകളുള്ളത്. പോട്ടെ, അവൻ നിർബന്ധിച്ചു. അവൻ ജനക്കൂട്ടത്തെ പിരിച്ചുവിട്ടതിന് ശേഷം നമ്മൾ സഹിക്കുമ്പം ദൈവം എവിടെയാ മക്കളെ? നിങ്ങളെന്തെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? നിങ്ങൾ വേദനിക്കുമ്പം ദൈവം എവിടെയാ? നിങ്ങളുടെ കുടുംബത്തിൽ ഒരു മരണം നടക്കുമ്പോ ദൈവം എവിടെയാ? നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് അപകടം വരുമ്പോ ദൈവം എവിടെയാ? നിങ്ങൾക്കൊരു പരാജയം വരുമ്പോ ദൈവം എവിടെയാ? ബൈബിളിൽ എഴുതി വെച്ചിരിക്കുക, അവൻ ജനക്കൂട്ടത്തെ പിരിച്ചുവിട്ടതിന് ശേഷം ഗോ. അവർക്ക് ഇഷ്ടമായിരുന്നു ഈശോയുടെ കൂടി ഇരിക്കാൻ. കാരണം നല്ല ടേസ്റ്റുള്ള അപ്പം ജീവിതത്തിൽ ഇന്ന് വരെ അങ്ങനത്തെ അപ്പം കഴിച്ചിട്ടില്ല. നല്ല തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചോളൂ, നല്ല ഗംഭീര അപ്പമാണ് കഴിച്ചുകൊണ്ടിരിക്കണേ. മധുരമൊന്നും ഇട്ടിട്ടില്ല, പഞ്ചസാര ഇട്ടില്ല, പക്ഷെ അതിന് ആ തേങ്ങായുടെ പാലിൻ്റെ മധുരം കൂടെ നിൽക്കുക. It's heavenly. ചിലപ്പം ചില ഭക്ഷണമൊക്കെ കഴിച്ചു കഴിയുമ്പം പറയാറില്ല, it's heavenly, സ്വർഗീയ അപ്പം. അവർക്ക് പോകാനൊന്നും ഇഷ്ടമില്ല. പാ രാജാവായിക്കുമെന്ന് പറഞ്ഞ് കർത്താവിനെ രാജാവാകാൻ പിടിച്ചുകൊണ്ട് പോകാൻ നോക്കുക. അപ്പോഴേ ഈശോ കളമാകുന്നത് പറഞ്ഞു, നിങ്ങൾ പോ, നിങ്ങൾ പോ. ദൈവമക്കളെ, ജീവിതത്തിൽ പ്രാർത്ഥിക്കുന്ന വ്യക്തികളുടെ ജീവിതത്തിൽ തകർച്ചകൾ വരുമ്പോൾ, നിന്റെ ജീവിതത്തിൽ ദുരന്തങ്ങൾ വരുമ്പോൾ, ഇതാ തിരുവചനം പഠിപ്പിക്കുന്നു കേട്ടെ. അവൻ ഏകാന്തതയിൽ പ്രാർത്ഥിക്കാൻ മലയിലേക്ക് കയറി. നീ സഹിക്കുമ്പം ദൈവം എവിടെയാ? നീ വേദനിക്കുമ്പോ ദൈവം എവിടെയാ? നീ തളരുമ്പോ ദൈവം. അവൻ മലമുകളിൽ, അവൻ കാൽവരി മലയുടെ മുകളിൽ അവൻ പ്രാർത്ഥിക്കാൻ കയറി. അവന് ഏറ്റവും വലിയ പ്രാർത്ഥന കുരിശിലെ പ്രാർത്ഥന. അവന് മാറിയിരിക്കാൻ പറ്റില്ല, അവൻ ഒറ്റപ്പെട്ടിരിക്കാൻ പറ്റത്തില്ല.
അവൻ നിന്റെ കൂടെയാടാ നീ കൊച്ചേ, അവൻ നിന്റെ കൂടെയാന്ന്. ഹല്ലേലൂയ. വല്ലാണ്ട് വിഷമിക്കുമ്പം പതുക്കെ തലനീട്ടി ഒന്ന് കിടന്നു നോക്കിക്കേ, നീ കിടക്കുന്നത് അവൻ്റെ മടിയിലായിരിക്കും. വല്ലാത്ത സങ്കടം വരുമ്പോ നീ ഓർത്തു, നിനക്ക് അറിയാൻ പറ്റും നിന്നെ തലോടുന്നത് അവന്റെ കരങ്ങളായിരിക്കും. സാരമില്ലെന്ന് നിന്റെ ചെവിയിൽ മന്ത്രിക്കുന്നത് അവനായിരിക്കും. നീ ഭയപ്പെടേണ്ട, ഞാൻ കൂടെ ഉണ്ടെന്ന് പറയുന്നത് അവനായിരിക്കും. Hallelujah, hallelujah. ഇന്ന് കടന്നു പോകുന്ന വേദനകളും സങ്കടങ്ങളും ഒക്കെ ഒരു നിർബന്ധമാണെന്നൊക്കെ ധ്യാനിച്ചെടുക്കാൻ പറ്റുമോ? ദൈവത്തെ കബളിപ്പിക്കാനാവില്ല മക്കളെ. നമുക്ക് മനുഷ്യനെ പറ്റില്ല, ശരിക്കും അഭിനയിക്കാം മനുഷ്യരുടെ മുമ്പിൽ, മനുഷ്യനെ കളിപ്പിക്കാനൊക്കെ പറ്റുമെന്നേ തിരുവചനം പറയുന്ന ഞാൻ. ദൈവത്തെ കബളിപ്പിക്കാനാവില്ല. നിന്റെ ഹൃദയത്തിൽ ദൈവത്തിന് വേണ്ടി ഒരു മിടിപ്പുണ്ടെങ്കിൽ നിന്റെ ഹൃദയത്തിൽ ദൈവം ഉണ്ടാവും. നീ പറയുന്നത് കാതോർത്ത് കേൾക്കാൻ നിന്റെ ചങ്കിനോട് ചെവി ചേർത്ത് വെച്ച് നിന്റെ ദൈവം ഉണ്ടാകും. പൈതലെ, ഇന്ന് ഒരുപാട് അമ്മമാര് മക്കളെയും കൊണ്ടാണ് വന്നേക്കുന്നത്. ഒത്തിരി സന്തോഷം. 14 ദിവസം പിടിച്ചിട്ട് വരാത്തൊരു മോനെയും കൊണ്ട് ഒരമ്മ കുറച്ച് മുമ്പ് വരുന്ന കണ്ടു. 14 ദിവസം അവർ പശുവിനെ പിടിച്ച് കെട്ടുന്ന പോലെ കെട്ടാൻ നോക്കിയത് പിന്നെ കിട്ടിയില്ല. ഇന്ന് 15-ാം ദിവസം 14 വയസ്സ് 15 വയസ്സുള്ള ചെറുക്കൻ്റെ കാര്യം പറയുന്നത് കേട്ടോ, അല്ലാതെ 50 വയസ്സുള്ളവൻ്റെ കാര്യമൊന്നുമല്ല പറയണേ. 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരുത്തൻ്റെ കഥയാണ് ഞാനിപ്പം പറഞ്ഞത്. ഇന്ന് വന്നു ആ ഭീകരനെന്ന് ഞാൻ വിചാരിച്ചവന് കുഞ്ഞാടിനെ പോലെ വന്ന് നിപ്പുണ്ടവൻ. അവൻ വിചാരിച്ചു ഞാനിപ്പോൾ അവനെ പൊട്ടിക്കുമെന്ന് അവൻ വിചാരിച്ചത്. അമ്പതൊക്കെ തോളൊക്കെ ഇട്ട് മോനെ നീ മിടുക്കനാ, പരീക്ഷ കൊണ്ടുണ്ടായിരുന്നടാ, പ്രയാസമായിരുന്നു. സാരമില്ലടാ, എല്ലാവർക്കും പരീക്ഷ പ്രയാസമായിരുന്നു. അവന് സന്തോഷമായി. അവൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഒരാൾ വന്ന പരീക്ഷ പ്രയാസമാകുന്നത് സാരമില്ലെന്നാ. മക്കളെ, ജീവിതത്തിലൊന്നും സാരമില്ല മക്കളെ, ദൈവവുമായിട്ടുള്ള ബന്ധമാണ് സാരമുള്ളത്. തോറ്റത് കൊണ്ടൊന്നും നിങ്ങളുടെ കുടുംബം ഇടിഞ്ഞു പോകാൻ പോകുന്നില്ലെന്നേ. അങ്ങനെയൊക്കെ ബലം പിടിക്കില്ല നമ്മളൊരു കാര്യത്തിന് വേണ്ടിയിട്ട്. പറഞ്ഞില്ല, നിർബന്ധിച്ചു അവൻ ഒരു സഹനത്തിലൂടെ, ഒരു സങ്കടത്തിലൂടെ. ഇതൊരു സന്തോഷമാണ് മക്കളെ. അങ്ങനത്തെ മൂന്നാല് മുഖങ്ങളൊക്കെ ഓർത്താൽ തന്നെ ഈ 15 ദിവസത്തിൻ്റെ സാറ്റിസ്ഫാക്ഷൻ കിട്ടും. 14 ദിവസം തലകുത്തി മറിഞ്ഞ അമ്മ ഇന്ന് ദേ പിടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. എടാ കൂട്ടാൻ, നിൻ്റെ കാര്യം പറയണേ, നീ അനുഗ്രഹിക്കപ്പെടും. എല്ലാ ദിവസവും പള്ളി വന്നവരെ പറ്റി പറയാൻ അച്ഛനില്ല. ഇന്ന് വന്ന നിന്നെ പറ്റി എനിക്ക് പറയാനുള്ള കൂട്ടാ, നിന്നോടാ പറയണേ, നീ പരീക്ഷയെല്ലാം ജയിക്കാൻ പോകടാ കൂട്ടാ. നിനക്ക് ചിന്തിക്കാൻ പറ്റാത്ത വിജയം നിന്റെ പരീക്ഷ നിനക്ക് കിട്ടാൻ പോവുക. Hallelujah, hallelujah.
Hallelujah.
ഞാൻ പറഞ്ഞു, ഞായറാഴ്ച വിമലീരി വന്നെന്നെ കാണാമെന്ന് പറഞ്ഞു അവനോട്. വരുമോന്ന് ചോദിച്ചു, വരുമെന്ന് പറഞ്ഞു. മതി, ഇനി അവൻ വരണമെന്ന് നിർബന്ധമില്ലെന്ന്. അവൻ അനുഗ്രഹിക്കപ്പെട്ടു. കഴിഞ്ഞ ദിവസം അമ്മ മോനെയും കൊടുത്ത് മൊബൈൽ അഡിക്ഷനാണ്, വലിയ അർക്കണ, 19 വയസ്സുള്ളവനാ. അവൻ പാവമായതുകൊണ്ടല്ലേ അവൻ അവൻ്റെ അമ്മയുടെ കൂടെ വന്നത്. അന്നേരം തന്നെ എനിക്ക് ഞാനൊന്നും പറഞ്ഞില്ല. അവൻ കേൾക്കുന്നുണ്ട് ഇവിടെ അങ്ങനെ ഇരിപ്പുണ്ടെങ്കിൽ.
അമ്മ പറഞ്ഞാ ഒരു രക്ഷയില്ല ചോ, ഇവരെപ്പോഴും രാവും പകലും മൊബൈൽ ഫോണാണ്. ഞാനവനോട് പറഞ്ഞ മൊബൈൽ ഫോൺ എന്ന് പറഞ്ഞാൽ മാനസിക രോഗമാണെന്ന് നിനക്കറിയാം. ഇങ്ങനെ തൊട്ട് തൊട്ട് ചിലല്ലേ 5 മിനിറ്റ് കൂട്ടി ഫോൺ എടുക്കുന്ന ഭ്രാന്ത് നിന്നെ കൊണ്ട് കേട്ടോ. 5 മിനിറ്റ് 10 മിനിറ്റിൽ ഫോൺ എടുത്ത് നോക്കുന്നവരുണ്ടോ നിങ്ങൾ ഈ കൂട്ടത്തിൽ? എത്ര പേരുണ്ട് പറഞ്ഞു? നിനക്ക് മാനസിക രോഗമുണ്ട്. സത്യമായിട്ട് പറയാം, അച്ഛനെ കണ്ടുപിടുത്തുന്നത് അച്ഛൻ വെറുതെ പറയുന്നതല്ല, പഠനം പറയുന്നത്. 5 മിനിറ്റ് 10 മിനിറ്റ് ഫോൺ എടുത്ത് നോക്കുന്നവർ. ഞാൻ ഈ കൊച്ചിനോട് പറഞ്ഞാൽ 3 ദിവസം നിനക്ക് ഫോണെ തൊടാതിരിക്കാൻ പറ്റുമോ? നിലവായിട്ട് അവൻ കയറി വന്നു എൻ്റെ മുമ്പിൽ കയറി വന്നു, അവനോട് കയറി വന്നു. ഇവിടെ ഓഫ് ചെയ്യാൻ പറ്റും, ഇവിടെ ഫോൺ ഓഫ് ചെയ്ത് 3 ദിവസം കഴിഞ്ഞ് ഇന്നലെ വൈകുന്നേരം കയറി വന്നിട്ട് അച്ഛൻ ഞാൻ ഫോണെ തൊട്ടിട്ടില്ല. കൈയടിച്ച് കർത്താവിന് മാത്രം കൊടുക്കുക മക്കളെ. കാരണം അവൻ്റെ അമ്മയുടെ കണ്ണീര് കണ്ടായിരുന്നു അന്നേരം, ആ അമ്മയുടെ സങ്കടം കണ്ടായിരുന്നു. ഈ കണ്ണീരും സങ്കടമൊക്കെ പ്രാർത്ഥനയാണ് മക്കളെ. നിങ്ങൾ വല്ലാതെ സങ്കടപ്പെടുകയും കണ്ണീര് പൊഴിക്കുകയൊക്കെ ചെയ്ത് സ്വർഗത്തിന് മുമ്പിൽ പ്രാർത്ഥനയാണ്. നീ പറയുന്ന ഹല്ലേലൂയായേക്കാൾ സ്വരമുള്ള പ്രാർത്ഥനയാണ് നിന്റെ കണ്ണീർ തുള്ളികൾ ഈ ഭൂമിയിൽ വീഴുമ്പം മുഴങ്ങുന്നൊരു സ്വരമുണ്ട്. പെരുമഴ പെയ്യുമ്പോൾ ഒച്ച കേൾക്കത്തില്ലേ? നല്ല മഴ പെയ്യുമ്പോഴത്തേക്കിനും വെള്ളം വീഴുന്ന ഒച്ച കേൾക്കത്തില്ലേ? നീ ഒറ്റയ്ക്കിരുന്ന് നിന്റെ കണ്ണിൽ നിന്ന് മിറ്റിറ്റ് വീഴുന്ന കണ്ണീർ തുള്ളിക്ക് ആ പെരുമഴയെക്കാളും ഒച്ചയുണ്ടെന്ന് ദൈവ പൈതൽ നീ തിരിച്ചറിഞ്ഞു. ഹല്ലേലൂയാ, ഹല്ലേലൂയാ. സാരമല്ല മക്കളെ, ആത്മീയ ജീവിതം അത്ര സിമ്പിളായിട്ട് കാണരുത് കേട്ടോ. ആത്മീയ ജീവിതം അത്ര സിമ്പിളൊന്നുമല്ല മക്കളെ. Hallelujah, hallelujah, ഒച്ചത്തിൽ പറ ഹല്ലേലൂയ. പിരിച്ചുവിട്ടതിന് ശേഷം അയ്യോ സമയമായല്ലേ, ഏകാന്തതയിൽ പ്രാർത്ഥിക്കാൻ മലയിലേക്ക് കയറി. രാത്രി ആയപ്പോഴും മനുഷ്യൻ്റെ രാത്രി ദൈവത്തിൻ്റെ രാത്രി തന്നെയാണ് കേട്ടോ. ഒന്ന് ആലോചിച്ചു, ഈശോ എങ്ങനെ ഇരുന്ന് കാണും? കുർബാന സ്ഥാപിച്ചതാ. യോഹന്നാന്റെ സുവിശേഷത്തിൽ 5 അപ്പം കൊണ്ട് 5000 പേരെ തൃപ്തിപ്പെടുത്തിയ സമയം ഈശോ കുർബാന സ്ഥാപിച്ചു. പിരിയത്തില്ല, ഒരിക്കലും പിരിയത്തില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സ്ഥാപിച്ച കുർബാന കഴിഞ്ഞിട്ട് ഈശോ മലമുകളിൽ ഒറ്റയ്ക്കിരുന്നെന്നൊക്കെ പറഞ്ഞാൽ ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. അവരവിടെ അങ്ങനെ കുർബാനയായി മാറിക്കൊണ്ടിരിക്കുക. അവരവിടെ അങ്ങനെ ഒറ്റയ്ക്ക് കാൽവരി മലയില് അവ കുർബാനയായി മാറിക്കൊണ്ടിരിക്കുക. ശിഷ്യന്മാർ ഓടിയൊളിക്കുമ്പോ അവ കുർബാനയായി മാറിക്കൊണ്ടിരിക്കുക. ശിഷ്യൻ ഒറ്റിക്കൊടുക്കുമ്പോ അവ കുർബാനയായി മാറിക്കൊണ്ടിരിക്കുക. ശിഷ്യൻ തള്ളിപ്പറഞ്ഞപ്പോ അവ കുർബാനയായി മാറിക്കൊണ്ടിരിക്കുക. അതേ മക്കളെ, ഞാനും നിങ്ങളും സഹിക്കുമ്പോഴും വേദനിക്കുമ്പോഴുമൊക്കെ ക്രിസ്തു കുർബാനയായി മാറിക്കൊണ്ടിരിക്കുക. നേരത്തെ ചോദിച്ചില്ലേ ഒരു ദൈവം എന്നാടുക്കുകയെന്ന്? പ്രിയപ്പെട്ടവർ മരിക്കുമ്പം ക്രിസ്തു കുർബാനയായി മാറിക്കൊണ്ടിരിക്കുക. നീ ഒരു വലിയ ദുരന്തത്തിലൂടെ കടന്നു പോകുമ്പോൾ ക്രിസ്തു കുർബാനയായി മാറിക്കൊണ്ടിരിക്കുക. നീ ഒരു വലിയ ദുഃഖത്തിലൂടെ കടന്നു പോകുമ്പോൾ ക്രിസ്തു കുർബാനയായി മാറിക്കൊണ്ടിരിക്കുക.
ഹല്ലേലൂയ. വിട്ടുപിരിയില്ലൊരു നാളും, വിട്ടുപിരിയില്ലൊരു നാളും, യുഗാന്തം വരെ ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും. ഹല്ലേലൂയ. ഇതിനിടെ വഞ്ചി കരയിൽ നിന്ന് ഏറെ ദൂരം അകന്നു കഴിഞ്ഞു. നിർബന്ധിച്ച് വിട്ടതാണ്. പാവം ശിഷ്യന്മാർ, പാവങ്ങൾ, ഇതുങ്ങൾക്കൊക്കെ അപ്പം വിളമ്പിക്കൊടുത്ത് അപ്പം വിളമ്പിക്കൊടുത്ത് തളർന്നിട്ടുണ്ട്. പക്ഷേ ആ രാത്രി അത്ര സുഖമുള്ള രാത്രിയായിരുന്നില്ല. ദൈവമക്കളെ, ഒരുപക്ഷേ 15 ദിവസമൊക്കെ ഈ പള്ളി വന്നിട്ട് ഇനിയുള്ള അടുത്ത 15 ദിവസങ്ങൾ അത്ര സുഖമുള്ള 15 ദിവസങ്ങളാകണമെന്ന് നിർബന്ധമില്ല. അതെന്നാ. പക്ഷേ പറഞ്ഞ കാര്യം മറന്നേക്കല്ല. മലയുടെ മുകളിൽ നിന്ന് അവൻ നമ്മളെ നോക്കിക്കൊണ്ടിരിപ്പുണ്ട്. മലമുകളിൽ നിന്നുകൊണ്ട് അവൻ നിങ്ങളെ നോക്കിക്കൊണ്ടിരിപ്പുണ്ട്. ഹല്ലേലൂയ. ഇതിനിടെ വഞ്ചി കരയിൽ നിന്ന് ഏറെ ദൂരം അകന്നു കഴിഞ്ഞിരുന്നു. കാറ്റ് പ്രതികൂലം, കാറ്റ് പ്രതികൂലം, ഒന്നും അനുകൂലമല്ലെന്ന്. ബാങ്കുകാർ വന്ന് വീണ്ടും പേപ്പർ ഒട്ടിച്ചു കഴിഞ്ഞു. ജപ്തി നോട്ടീസിൻ്റെ മുകളിൽ കുരിശ് വരച്ചുകൊണ്ട് അച്ഛൻ പറഞ്ഞതാ, ജപ്തി ഒന്നും നടക്കുകയില്ലെന്നാ. ദേ നോക്കുമ്പം ബാങ്കുകാർ കൊണ്ടുവന്ന് ഒട്ടിച്ചിരിക്കുക. രോഗപീഠ ക്യാൻസറാന്ന് പറഞ്ഞ രോഗത്തിൻ്റെ മുകളിൽ അച്ഛൻ കുരിശ് വലിച്ചിട്ട് പറഞ്ഞു, എൻ്റെ ചേട്ടാ, ചേട്ടൻ പേടിക്കാതെ പോകും, ചേട്ടൻ്റെ കാലേ ക്യാൻസർ ഒന്നുമില്ല, ചേട്ടൻ്റെ കാലേ ക്യാൻസർ ഒന്നുമില്ല, വ്രണമായിട്ടിരിക്കുന്ന കാലുവേദനയൊക്കെ ചേട്ടൻ്റെ കുറിപ്പിൻ്റെ പടിയിൽ കുരിശ് വലിച്ച അച്ഛൻ പറഞ്ഞു. ഡോക്ടർ ചെല്ലുമ്പം പറയുക, ഇല്ല ബയോപ്സി റിസൾട്ട് പോസിറ്റീവാ, അത് ക്യാൻസറാന്ന്, ക്യാൻസറാന്ന്. ദൈവം ഇതിനെ ഓർത്തു. കാറ്റ് പ്രതികൂലം. ദൈവമക്കളെ കളിപ്പിക്കാൻ അറിയാത്ത ഒരാളുടെ പേരാ ദൈവം കേട്ടോ. ഓരോരുത്തരും മന്ത്രിമാരാകുമ്പോൾ എന്തൊക്കെ വന്ന്, നിങ്ങൾക്ക് റേഷൻ കിട്ടി, നിങ്ങൾക്ക് പെൻഷൻ കിട്ടി, നിങ്ങളുടെ വീട് പണിത് തന്നു, നിങ്ങൾക്ക് വെള്ളം ഫ്രീ, നിങ്ങൾക്ക് കറണ്ട് ഫ്രീ. ഫ്രീ ഒന്നുമില്ല മക്കളെ, ദൈവരാജ്യത്തിൽ ഫ്രീ ഒന്നുമില്ല. ദൈവരാജ്യത്തിൽ ഫ്രീ കിട്ടുന്ന തല്ലും അടിയും മുറിയും രോഗവും ദുഃഖവും കഷ്ടപ്പാടും. ഒരു പ്രോമിസുമില്ല ദൈവരാജ്യത്തിന്. ഇഷ്ടമുണ്ടെങ്കിൽ വന്നാൽ മതി, നിങ്ങൾക്ക് പോകണം, നിങ്ങൾ പോ, കർത്താവ് പറഞ്ഞതാ. ഹല്ലേലൂയ. അപ്പോഴാ പത്രോസ് ചോദിച്ചു, ഞങ്ങൾ എവിടെ പോകും? മക്കളെ, സ്വർഗരാജ്യമെന്ന എന്താ പറയുന്നത്, സ്വർണക്കോട്ട. സ്വർഗരാജ്യമെന്ന സ്വർണക്കോട്ട, അതിനകത്ത് കയറിയാൽ അറിയാം മക്കളെ. Hallelujah, hallelujah. കാറ്റ് പ്രതികൂലമായിരുന്നതിനാൽ തിരമാലകളിൽപ്പെട്ടത് വല്ലാതെ അലഞ്ഞു. ഇങ്ങനെ വള്ളം മുങ്ങാൻ പോവുക, തീരുക എന്നാ തോന്നിയത്. പള്ളി പോയി കുറച്ച് മക്കൾ ഇവിടെയൊക്കെ ഹോട്ടലിൽ താമസിച്ചവിടെ പെരുന്നാളിൽ പങ്കെടുക്കുന്നുണ്ടായിരുന്നു. വീടുള്ളവൻ ഇവിടെ വന്നില്ല, വീടില്ലാത്തവൻ തിരുവനന്തപുരത്ത് അങ്ങനെ വന്ന കുടുംബം ഇവിടെ അങ്ങോട്ടൊരു ഹോട്ടലിൽ താമസിച്ചുകൊണ്ട് ഇവിടെ കൂടിക്കൊണ്ടിരിക്കുന്നത്.
എന്നാ പറയാനാ ഇതൊക്കെ. വേറൊരു ചേച്ചി ബോംബെന്ന് വന്നിരിക്കുക, ഇവിടെ ഞങ്ങളുടെ ബന്ധു വീട്ടിൽ കിടന്നുകൊണ്ട് അവർ വർഷങ്ങളായിട്ട് ഇവിടെ നൊവേന കൂടി 13 ദിവസം. സത്യത്തിൽ ഈ വർഷം നൊവേന തിരുനാൾ 6 ദിവസം ആക്കണം, 8 ദിവസം ആക്കണം എന്നൊക്കെ വിചാരിച്ചതാണ്. എന്തിനാ ഇത്ര നീട്ടി? പിതാവ് ചോദിച്ച ചോദ്യമാണ്. പിതാവിനോട് അച്ഛൻ ചുമ്മാ ക്ഷീണിക്കുന്നല്ലാതെ പിന്നെന്താ കാര്യം? ഞങ്ങൾ പറഞ്ഞു, പിതാവേ കുറച്ച് മനുഷ്യരുണ്ട് പിതാവേ, പോഴന്മാരാ നിങ്ങൾ, പക്ഷെ 13 ദിവസം പട്ടിണി കിടക്കുന്ന കുറച്ച് മനുഷ്യരുണ്ട് ഇവിടെ. ഈ 13 ദിവസത്തിന് വേണ്ടി ഒരു ചേച്ചിയോട് പറഞ്ഞു, ഈ 13 ദിവസം ഇവിടെ വരത്തുള്ളൂ, പിന്നെ വരാൻ വണ്ടിക്കൂലിയൊന്നും ഇല്ലെന്ന് ഇവരുടെ കയ്യിൽ. പിന്നെ ഒരു കൊല്ലക്കാലം മുഴുവൻ ജീവിതത്തിന് തന്നെ ഞാൻ ചുമ്മാ ഉണ്ടാക്കിയ കഥ ഇമോഷണലാക്കാൻ പറയുന്നു എന്നാണ് നിങ്ങൾ വിചാരിച്ചതല്ലേ കേട്ടോ. ഹല്ലേലൂയ. ആ പിതാവിനോട് പറഞ്ഞു, പിതാവേ കുറച്ച് പേര് പട്ടിണി കിടക്കുന്നവരുണ്ട് ഇവിടെ, ത്യാഗമെടുത്ത് വരുന്ന ഈ 13 ദിവസത്തിന് വേണ്ടി ജീവിക്കുന്ന, അല്ലെ ഈ 13 ദിവസത്തിന് ജീവിക്കുന്നവരുണ്ട്. ഇപ്പം പിതാവ് പറഞ്ഞു ചൊവ്വാഴ്ച, അങ്ങനെയാണ് 15 ദിവസമായതിപ്പം. കഴിഞ്ഞ ചൊവ്വാഴ്ച തീരേണ്ടതാണ്, അല്ലെ കഴിഞ്ഞ ഞായറാഴ്ച തീരേണ്ടതാണ് പെരുന്നാൾ. അതേപോലെ ആർക്കെങ്കിലും കരയണമെങ്കിൽ കരയട്ടെ, ആർക്കെങ്കിലും ദൈവത്തെ വിളിക്കണമെങ്കിൽ വിളിക്കട്ടെ. അതിനു വേണ്ടിയിട്ടാ മക്കളെ, നിങ്ങളൊരു തോരണം കണ്ടോ ഇവിടെ എങ്ങാനും ഒരു കൊടി കയറ്റിട്ടുണ്ടോ അന്തോണീസ് പുണ്യാളൻ്റെ? അതിനപ്പുറത്തൊന്നുമില്ല മക്കളെ. കൊടി കയറ്റി അല്ല പെരുന്നാൾ നടത്തേണ്ടത്, കണ്ണീർത്തുള്ളികൾ വീഴ്ത്തിയ പെരുന്നാൾ നടത്തേണ്ടത്. ചെണ്ട കൊട്ടി അല്ല മക്കളെ പെരുന്നാൾ നടത്തേണ്ടത്. ഹൃദയമിടിപ്പ്, നിനക്ക് ദൈവത്തോടുള്ള ബന്ധത്തിൽ നിന്നെ ഹൃദയം മിടിക്കുമ്പോഴാണ് അത് പെരുന്നാളായിട്ട് മാറുന്നത്. ഹല്ലേലൂയ. തോരണം കെട്ടിയൊന്നും ഒരിടത്തും അഭിഷേകം ഉണ്ടാകാൻ പോകുന്നില്ല മക്കളെ. തോരണം കെട്ടില്ല, കണ്ണീര് വീഴുന്നിടത്ത് അഭിഷേകം വീഴും. ചെണ്ട കൊട്ടി കൊണ്ട് ശിങ്കാരി മേളം കൊട്ടി കൊണ്ടൊന്നും ഒരിടത്ത് അഭിഷേകം ഉണ്ടാകത്തില്ല മക്കളെ. കുറച്ച് പേർക്ക് ജീവിക്കാനുള്ളതായതുകൊണ്ട് പിന്നെ പോട്ടെ, പൊട്ടിക്കോ. പക്ഷെ ഹൃദയമിടിപ്പില്ലെങ്കിൽ, ഹൃദയത്തിൻ്റെ താളം തെറ്റി വന്നെങ്കിൽ, ഹല്ലേലൂയ, ഒച്ചത്തിൽ പറ ഹല്ലേലൂയ, ഹല്ലേലൂയ. ഇതാ കാറ്റ് പ്രതികൂലമായിരുന്നതിനാൽ തിരമാലകളിൽ അത് വല്ലാതെ ഉലഞ്ഞു. രാത്രിയുടെ 4-ാം യാമം. എപ്പോഴാത്? രാവിലെ 3 മണിയായി. 3 മണിയായി. ഒന്നാം യാമം 6 മണി, രണ്ടാം യാമം 9 മണി, മൂന്നാം യാമം 12 മണി, നാലാം യാമം വെളുപ്പിന് 3 മണി. പാവങ്ങൾ ഒന്നാം യാമത്തിൽ തുടങ്ങി അലച്ചില്ല. നോക്കിക്കേ, ഒരു രാത്രിക്ക് 4 യാമങ്ങളാണ് ഉള്ളത്. He will come മക്കളെ. നാലാം യാമത്തിൽ അവൻ വരും, ഉറപ്പാകട്ടോ. ആരുടെയെങ്കിലും ഹൃദയത്തിൽ ഒരു വിശ്വാസത്തിന് തീ പിടിച്ച് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ, ആരുടെയെങ്കിലുമൊക്കെ ഹൃദയത്തിൽ വിശ്വാസത്തിൻ്റെ ഒരു ആലയം പണി ആരംഭിച്ചിട്ടുണ്ടെങ്കിൽ, തിരുവചനം പഠിപ്പിക്കുക, രാത്രിയുടെ നാലാം യാമത്തിൽ അവൻ എങ്ങനെ കടലിനു മീതെ, കടലിനു മീതെ, കടലിനു മീതെ നടന്ന് അവൻ അവരുടെ അടുത്തേക്ക് ചെന്നു. ദൈവമക്കൾ എഴുന്നേറ്റ് ഇരുകരങ്ങൾ ഉയർത്തി വിളിക്കുക, ഈശോയേ. ഒച്ചത്തിൽ വിളിക്കുക, ഈശോയേ. നിന്റെ വേദനകളുടെ കടലിന്റെ മുകളിലൂടെ, നിന്റെ തകർച്ചയുടെ കടലിന്റെ മുകളിലൂടെ, നിന്റെ ദുരിതങ്ങളുടെ കടലിന്റെ മുകളിലൂടെ ഈശോയേ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.